ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സാധ്യത കനക്കുന്നതിനിടെ വിവിധ സംസ്ഥാനങ്ങളോട് ബുധനാഴ്ച മോക്ക് ഡ്രിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രം. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനം, സിവിലിയൻസിന് അടിയന്തര സാഹചര്യം നേരിടാനുള്ള പരിശീലനം, അടിയന്തര ഒഴിപ്പിക്കൽ എന്നിവ മോക്ക് ഡ്രില്ലിൽ ഉൾപ്പെടുത്തണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് മനു ഭരത് ചേരുകയാണ്. മനു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിന് ശേഷം രാജ്യത്ത് ഇത്തരമൊരു നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് നൽകുമ്പോൾ അത് നൽകുന്ന സൂചനകൾ എന്താണ്? എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നതാണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്?
രേണുക, അതിനു മുമ്പ് ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ തലവൻ ആന്റോണിയോ ഗുട്ടറസ് pahalgam ആക്രമണത്തെ അപലപിച്ചിരിക്കുന്നു. പക്ഷേ ഇരു രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കാനുള്ള മുൻകൈ എടുക്കണം, അതിന് ഐക്യരാഷ്ട്രസഭ അതിന് വഴിയൊരുക്കും എന്ന തരത്തിൽ അദ്ദേഹം പ്രസ്താവന നടത്തിയിരിക്കുന്നു. സമാധാനത്തിൻ്റെ പാതയിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും നീങ്ങണം എന്ന് ആന്റോണിയോ ഗുട്ടറസ് വ്യക്തമാക്കുകയാണ്. യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ അല്പസമയത്തിനകം ചേരും. ഇന്ത്യ പാകിസ്ഥാൻ വിഷയം അവിടെ ചർച്ചയ്ക്ക് വരും എന്നാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം രേണുക നേരത്തെ ചോദിച്ചതുപോലെ രാജ്യം വലിയ തയ്യാറെടുപ്പുകൾ
മനു, അതിലേക്ക് പോകും മുൻപ് ഇന്ന് സുരക്ഷാ സമിതി യോഗം ചേരാനിരിക്കെ ഇത്തരമൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഇങ്ങനെ ഇത്തരമൊരു പിന്തുണ ഇന്ത്യക്ക് നൽകുന്നതിന്റെ സാധ്യതകൾ എന്താണ്? ഇതിനോടകം തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. യു എന്നിൽ കൂടി ഒരു മുൻതൂക്കം ഇന്ത്യക്ക് ഉറപ്പിക്കാനാകുമെന്നതിന്റെ സൂചനയല്ലേ?
സ്വാഭാവികമായും ലോകരാഷ്ട്രങ്ങൾ ഒരു യുദ്ധം ഒഴിവാക്കണം എന്ന നിലപാടാണ് ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും അത് ഈ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലും പ്രതിഫലിക്കും എന്നാണ് നമ്മൾ പ്രധാനമായി കണക്കാക്കേണ്ടത്. പക്ഷേ സെക്യൂരിറ്റി കൗൺസിൽ സ്ഥിര അംഗങ്ങളുണ്ട്. അതുകൂടാതെ നമുക്കറിയാം സ്വാഭാവികം അമേരിക്കയും ചൈനയും ഒക്കെ ഉൾപ്പെടെയുള്ള സ്ഥിര അംഗങ്ങളുണ്ട്. പക്ഷേ അതുകൂടാതെയുള്ള നോൺ പെർമനന്റ് അംഗങ്ങൾ എന്നിവരുടെ പട്ടികയിൽ പാകിസ്ഥാനുണ്ട്. പത്തോളം രാജ്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയ്ക്ക് വരികയും ചെയ്യും. അപ്പോൾ നേരത്തെ തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ ഈ ഒരു ഒരു പത്രക്കുറിപ്പ് ഇറക്കിയ ഘട്ടത്തിൽ ഈ ആക്രമണത്തിന് കാരണക്കാരായ സംഘടനയുടെ പേരൊഴിവാക്കുന്നതിന് പാകിസ്ഥാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു എന്ന് അവിടുന്ന് തന്നെ കുറ്റസമ്മതമുണ്ടായിരുന്നു. പക്ഷേ അടുത്ത ഘട്ടത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുമ്പോഴാണ് യുണൈറ്റഡ് നേഷൻസിൻ്റെ തലവൻ ആന്റോണിയോ ഗുട്ടറസ് തന്നെ ഇങ്ങനെ ഒരു നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഗ്രീസാണ് ഇപ്പോൾ ഈ നോൺ പെർമനന്റ് മെമ്പേഴ്സിൻ്റെ, ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ നോൺ പെർമനന്റ് മെമ്പേഴ്സിൻ്റെ യോഗത്തിന് നേതൃത്വം നൽകുന്നത്. അൾജീരിയ, ഡെൻമാർക്ക്, അതുപോലെ പാകിസ്ഥാൻ, പനാമ, സ്ലൊവേനിയ, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ ഇത്തവണ ഈ അംഗങ്ങളായുണ്ട്. മെയ്യിലാണ് ഗ്രീസിൻ്റെ ഈ പ്രസിഡൻസി അല്ലെങ്കിൽ അത് അധ്യക്ഷ സ്ഥാനം ഉള്ളത്. സ്വാഭാവികമായും ഇവാങ്കലസ് അതായത് ഗ്രീസിൻ്റെ അംബാസഡർ ഇവാ ഇവാഞ്ചലസ് സോക്രിസ് ആണ് ഇപ്പോൾ അവിടുത്തെ ഈ യോഗത്തിൽ അധ്യക്ഷനാവുക. എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് വളരെ നിർണായകമാണ്. ഏതായാലും യുദ്ധത്തിൽ നിന്ന് മാറണം എന്നായിരിക്കാം അന്താരാഷ്ട്ര സമൂഹം പ്രധാനമായും ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുക. അതേസമയം ഇറാൻ ഈ നയതന്ത്ര ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയിലേക്ക് എത്താൻ ഇറാൻ്റെ foreign minister Abbas Iran foreign minister Abbas Araghchi ഇന്ത്യയിലേക്ക് അടുത്ത ദിവസം എത്തും. പാകിസ്ഥാനുമായി കൂടിയാലോചനകൾ നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം പാകിസ്ഥാനിൽ ഇറാൻ വിദേശകാര്യമന്ത്രി എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യയുമായും ചർച്ച നടത്താനാണ് ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ പ്രശ്നം സംഘർഷാവസ്ഥയ്ക്ക് ഒരു അയവ് വരും എന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇന്ത്യ നിലപാടുകൾ കൂടുതൽ കടുപ്പിക്കുന്നു. ചെനാബ് നദിയിൽ നിന്നുള്ള ജലം പൂർണ്ണമായി അങ്ങോട്ടേക്കുള്ള പാകിസ്ഥാനിലേക്കുള്ള ജലം പൂർണ്ണമായി തടഞ്ഞിരിക്കുന്നു. ബാഗ്ലിഹാർ ഡാമിൻ്റെ ഡീസിൽട്ടിംഗ് പ്രോസസ്സ് നടക്കുകയാണ്. അതായത് കൂടുതൽ ഡാമിൽ ജലം സംഭരിക്കാനുള്ള ക്ഷമത ഇന്ത്യ വർദ്ധിപ്പിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ജലം നദിയിൽ നിന്നുള്ള വെള്ളവും പൂർണ്ണമായി തടയും എന്നാണ് മനസ്സിലാകുന്നത്. കിഷൻ ഗംഗ ഡാമിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളം തടയാനാണ് പദ്ധതിയിടുന്നത്. മാത്രവുമല്ല, ഇത് പാകിസ്ഥാനെ എത്രത്തോളം ബാധിക്കുമെന്നതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. പാകിസ്ഥാൻ്റെ പാർലമെൻറ്റിലെ ലോ നമ്മുടെ ലോക്സഭ പോലെയുള്ള അവിടെയുള്ള നാഷണൽ അസംബ്ലി ഇത് സംബന്ധിച്ച് ഇന്നൊരു പ്രമേയം അവിടെ പാസാക്കി. വെള്ളം നിരാകരിക്കുന്നത് യുദ്ധസമാനമാണെന്ന തരത്തിലാണ് പാകിസ്ഥാൻ്റെ പ്രതികരണം ഉണ്ടായത്. ഏതായാലും നാഷണൽ അസംബ്ലി ഇന്ന് യോഗം ചേരുകയും ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഈ pahalgam ആക്രമണത്തെ പാകിസ്ഥാൻ അപലപിക്കുന്നു എന്ന നിലപാടാണ് അവർക്കുള്ളത്. ഇതിൽ പങ്കില്ല എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ സ്പീക്കർ സർദാർ അയസ് സാദിഖ് ആണ് ഈ പ്രമേയം മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ ആ ഘട്ടത്തിൽ പാകിസ്ഥാനിലെ ഈ സഭ കൂടുന്ന ഘട്ടത്തിൽ അവിടെ നിന്നും ചില നേതാക്കൾ ഇറങ്ങിപ്പോയി എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. സഭയിൽ വേണ്ടത്ര അംഗങ്ങളില്ല, അതിൽ വേണ്ടത്ര ആളുകൾ അവിടെ സഭയിൽ സന്നിഹിതരായില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ജമായത്ത് ഉലേമ ഇസ്ലാമിൻ്റെ മൗലാന ഫസൽ റഹ്മാൻ സഭ വിട്ട് ഇറങ്ങിപ്പോയത്. ഏതായാലും അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു. പക്ഷേ പാകിസ്ഥാനിൽ നിന്നുള്ള അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് എന്ന എന്ന നില എന്ന വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയെ അങ്ങോട്ട് ആക്രമിക്കണം എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് അവിടെ സ്വീകരിച്ചത്. പക്ഷേ അത് ഏതായാലും ആദ്യഘട്ടത്തിൽ അംഗീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. സ്വാഭാവികമായും സ്വാഭാവികമായും പാകിസ്ഥാൻ കുറെ കൂടി സംയമനം പാലിക്കുമെന്ന പ്രതീക്ഷ അത് അത് നൽകുന്നു. പക്ഷേ ഇന്ത്യയെ ഇന്ത്യക്കെതിരെയുള്ള ഈ പ്രമേയം പാസാക്കുന്നതിൽ നിന്ന് ഈ ജലം തടഞ്ഞത് പാകിസ്ഥാനെ കാര്യമായി ബാധിക്കുന്നു എന്ന കാര്യം വ്യക്തമാകുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ pahalgam ആക്രമണത്തെ അപലപിക്കാൻ പാകിസ്ഥാൻ മുകളിൽ സമ്മർദ്ദം വന്നിരിക്കുന്നു എന്നുകൂടി വ്യക്തമാക്കുകയാണ് വ്യക്തമാവുകയാണ്. അതേസമയം രാജ്യം വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. കര സേനാ മേധാവിയുമായും ഒക്കെ ഇപ്പോൾ രാജ്നാഥ് സിംഗ് പല ഘട്ടങ്ങളിൽ ചർച്ചകൾ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവിയെയും അതുപോലെ നാവികസേനാ മേധാവിയെയും നേരിട്ട് കാണുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അതുപോലെ നാഷണൽ സെക്യൂരിറ്റിയുടെ അഡ്വൈസറി ബോർഡിൻ്റെ തലവൻ തുടങ്ങിയ ആളുകളുമൊക്കെയായി ചർച്ച നടത്തുന്നു.
ശരി
കുട്ടികൾക്ക് ജമ്മു കശ്മീരിൽ പെട്ടെന്ന് ആക്രമണം ഉണ്ടായാൽ ഏത് തരത്തിൽ പെരുമാറണമെന്നതിനെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ നടക്കുന്നു. രേണു നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, jammu and kashmir എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഒരു ആക്രമണം ഉണ്ടായാൽ എങ്ങനെ അത് പ്രതിരോധിക്കണമെന്നതിനുള്ള മോക്ക് ഡ്രില്ലുകൾ ഈ സംസ്ഥാനങ്ങളിൽ നാളെ നട ഏഴാം തീയതി നടക്കും.
ശരി, മനു ഭരതാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.